ഇന്നത്തെ എപ്പിസോഡിൽ ഡോക്ടർ ബിന്നിയുടെ രക്തം കുടിച്ച് ലാലേട്ടൻ. ലാലേട്ടന് തന്നെ തോന്നിക്കാണും, ദൈവമേ ഞാൻ എന്തിനീ ചോദ്യങ്ങളൊക്കെ ചോദിച്ചെന്ന്. ലാലേട്ടന് വ- ലാലേട്ടനെ വരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഉത്തരവുമായിട്ടാണ് ഡോക്ടർ ബിന്നി എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. എല്ലാ സീസണിലും നടത്താറുള്ള പോലെ ഒരു ടാസ്ക് ഇന്ന് ലാലേട്ടൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ ചോദിക്കും, ഏഹ് പലതരത്തിലുള്ള ഉത്തരങ്ങൾ ലാലേട്ടനെ കിട്ടാറുണ്ട്. എന്നാൽ ഒരു ഡോക്ടറിന്റെ ഭാഗത്തുനിന്നും ഇത്തരം ഒരു ഉത്തരം ലാലേട്ടൻ പ്രതീക്ഷിച്ച് കാണില്ല. ഒരു പക്ഷേ കറക്റ്റായിട്ട് പറയുമെന്ന് കരുതിക്കൊണ്ടായിരിക്കും ലാലേട്ടൻ ഈ ഒരു ചോദ്യം ചോദിച്ചത്. ബിന്നിയടുത്താണ് ചോദിക്കുന്നത്, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അപ്പോൾ ബിന്നിയുടെ ഉത്തരമാണ് പ്ലാസ്മ. ലാലേട്ടനെ വരെ അതിശയിപ്പിച്ചു, പ്ലാസ്മയോ? തൊട്ടടുത്തുള്ള ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിറ്റാമിൻ കെ എന്നൊക്കെ. അത് കേട്ടിട്ട് ബിന്നി പറയണോ വേണ്ടിയോ എന്നൊക്കെ വിചാരിച്ചിട്ട് വൈറ്റമിൻ കെ എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ മറന്നുപോയി എന്നൊക്കെ കേട്ട് ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയി. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്ന് പഠിച്ച ഡോക്ടറാണ്? പുറത്ത് പോയി ഡോക്ടറാവാൻ പഠിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ പ്രത്യേക എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചത് ഏതായാലും നന്നായി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇ- ഇത് മാത്രമല്ല, മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാന്ന് ചോദിച്ചപ്പോൾ അതും അറിയില്ല. സാബുമാൻ വരെ പറഞ്ഞു കറക്റ്റ് ആൻസർ. എന്നിട്ട് ബിന്നിക്ക് പറയാൻ പറ്റില്ല. ബിന്നി ആകെ ഡെസ്പായിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞു, എന്താ ബിന്നി ഇവിടെയൊന്നും അല്ലേ എന്ന്. പിന്നീട് ലെ- പിന്നീട് ബിന്നിക്ക് അതൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ കൊണ്ട് ഈ കുത്തിത്തിരിപ്പ് മാത്രമേ പറ്റുള്ളൂ എന്ന് ബിന്നി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ പോയതിനു ശേഷം നിവിനോട് ബിന്നി ഒരു കുത്തിത്തിരിപ്പുമായിട്ട് പോയിട്ടുണ്ട്. എന്തായാലും രസകരമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലാണ് എവിക്ഷൻ നടക്കുന്നത്. രണ്ട് എവിക്ഷൻ നടക്കുന്നുണ്ട്. ഒന്ന് റെന ഫാത്തിമ പോകുന്നു, ഒന്ന് ആര്യൻ. ആര്യൻ പുറത്തു പോകാനുള്ള സാധ്യതയില്ല. ആര്യൻ സീക്രട്ട് റൂമിലേക്കാണ് പോകുന്നത്. ഉം, അങ്ങനെ രസകരമായിട്ടുള്ള എപ്പിസോഡ് കഴിഞ്ഞു. ഇനി നാളത്തെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ പേജിൽ ഉണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് മറക്കാതെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.